ഇന്ത്യൻ T20 ടീമിന്റെ നായകസ്ഥാനത്തേക്ക് ഒരു വർഷത്തിലേറെ നീണ്ട ഇടവേളയ്ക്ക് ശേഷം Rohit Sharma തിരിച്ചുവരവ് നടത്തിയിരുന്നു. അഫ്ഗാനിസ്ഥാനുമായുള്ള ആദ്യ T20യിൽ മിന്നുന്ന വിജയവുമായി അദ്ദേഹം ഇത് ആഘോഷിക്കുകയും ചെയ്തിരുന്നു. 6 വിക്കറ്റിനാണ് Rohit ഇന് കീഴിൽ ടീം ഇന്ത്യ ജയിച്ചത്. ഈ കളിയിൽ Rohit ഇന്റെ ഒരു അപ്രതീക്ഷിത തീരുമാനം കണ്ട് സ്റ്റാർ ഓൾറൗണ്ടർ Hardik പാണ്ഡ്യയുടെ ആരാധകർ വലിയ ആശങ്കയിലായിരിക്കുകയാണ്. T20 ലോകകപ്പിൽ ഇന്ത്യയെ നയിക്കാൻ ആഗ്രഹിച്ച ഹാർദിക്കിന് ആദ്യത്തെ തിരിച്ചടി Rohit നൽകിയത് T20 ഫോർമാറ്റിലേക്കുള്ള സർപ്രൈസ് തിരിച്ചുവരവിലൂടെയാണ്. T20 ലോകകപ്പിലും അദ്ദേഹം ടീമിനെ നയിക്കുമെന്ന് ഉറപ്പാവുകയും ചെയ്തിരുന്നു. Hardik പാണ്ഡ്യയെ കൂടാതെ കഴിവുറ്റ ഒരു സീം ബോളിംഗ് ഓൾറൗണ്ടർ ഇന്ത്യക്ക് ഇപ്പോൾ ഇല്ലെന്നതാണ് ഹാർദിക്കിന്റെ വലിയ ആനുകൂല്യം. ഈ കാരണത്താൽ തന്നെ ഫോമില്ലെങ്കിലും വളരെ അനായാസം പ്ലേയിങ് ഇലവനിൽ കയറിപ്പറ്റാനും ഹാർദിക്കിന് കഴിയാറുണ്ട്. ഇതിനിടെ ചില താരങ്ങൾ ഈ റോളിൽ പരീക്ഷിക്കപ്പെട്ടെങ്കിലും നീതി പുലർത്താനായില്ല. ഇപ്പോൾ ഇതാ ഹാർദിക്കിന്റെ ഈ ഏകാധിപത്യം താൻ വിരമിക്കുന്നതിന് മുൻപ് തകർക്കാൻ തന്നെയാണ് Rohit ഇന്റെ ശ്രമം. ഇതിന്റെ ആദ്യ പടിയായാണ് വമ്പനടിക്കാരനായ ശിവം ദുബെയെ ടീമിൽ മടക്കി വിളിച്ചത്. കഴിഞ്ഞ നവംബറിൽ ഓസ്ട്രേലിയക്കെതിരെ നടന്ന 5 T20കളുടെ പരമ്പരയിലാണ് ദുബെയെ നേരത്തെ ഇന്ത്യൻ ടീമിനൊപ്പം കണ്ടത്. സൂര്യകുമാർ യാദവ് ക്യാപ്റ്റനായ ഈ പരമ്പരയിൽ ഒരു മത്സരത്തിൽ പോലും ദുബെയ്ക്ക് അവസരം കിട്ടിയില്ല. എന്നാൽ ഇപ്പോൾ Rohit ക്യാപ്റ്റനായി മടങ്ങിയെത്തിയ ആദ്യ T20യിൽ തന്നെ ദുബെയുടെ സമയവും തെളിഞ്ഞിരിക്കുകയാണ്. മാച്ച് വിന്നിംഗ് പ്രകടനവുമായി അദ്ദേഹം ക്യാപ്റ്റൻ Rohit Sharma യുടെ വിശ്വാസം കാക്കുകയും ചെയ്തിരുന്നു. അതേസമയം ഹാർദിക്കിന്റെ പകരക്കാരനെ ഇന്ത്യ കണ്ടെത്തിയെന്ന് ഹർഭജൻ സിംഗും പറഞ്ഞിരുന്നു. ഇന്ത്യയും അഫ്ഗാനിസ്ഥാനും തമ്മിലുള്ള ആദ്യ T20യെക്കുറിച്ച് സംസാരിക്കുകയായിരുന്നു ഹർഭജൻ സിംഗ്. അഫ്ഗാനിസ്ഥാനെതിരെ ബാറ്റ് കൊണ്ടും ബോൾ കൊണ്ടും കസറിയ ശിവം ദുബെയെയാണ് Hardik പാണ്ഡ്യയുടെ പകരക്കാരനായി ഹർഭജൻ സിംഗ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഇന്ത്യ 6 വിക്കറ്റിന്റെ വിജയം കൊയ്ത മത്സരത്തിൽ ഓൾറൗണ്ട് പ്രകടനമായിരുന്നു താരം പുറത്തെടുത്തത്. ബോളിങ്ങിൽ ഒരു വിക്കറ്റ് പിഴുത ദുബെ റൺ ചേസിൽ 40 ബോളിൽ നിന്ന് പുറത്താവാതെ 60 റൺസും സ്കോർ ചെയ്തിരുന്നു. പ്ലെയർ ഓഫ് the match പുരസ്കാരവും അദ്ദേഹത്തിന് തന്നെയായിരുന്നു. വരാനിരിക്കുന്ന ICC T20 ലോകകപ്പ് ജൂണിൽ നടക്കാനിരിക്കെ ഇന്ത്യക്ക് നല്ലൊരു സീം ബോളിംഗ് ഓൾറൗണ്ടറെ ആവശ്യവുമാണ്. കാരണം ഹാർദിക്കിന്റെ ഫോം, ഫിറ്റ്നസ് പ്രശ്നങ്ങളുമെല്ലാം ഇന്ത്യയെ നിരന്തരം അലട്ടിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്.